ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വന്നിട്ട് ചോറ്റിന് അരിയിടുകയാണ് കേട്ടോ. ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ള അരി പറഞ്ഞാൽ ഭയങ്കര വേവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരത്തെ നമ്മൾ അരിയിട്ടാൽ മാത്രമേ കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് കൂടുതലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴുകാൻ ഇത്തിരി പാടാണ് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ നേരത്തെ മുന്നേ വാങ്ങിയിട്ടുള്ള അരി പറയുമ്പോൾ രണ്ട് മൂന്ന് തിള തിളച്ചാൽ തന്നെ ഒരു അര മുക്കാൽ മണിക്കൂറാകുമ്പോഴേക്കും നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. അത് കുറച്ച് ഓവർ വേവായി പോവുകയും ചെയ്തു. ഇത് ഒരുപാട് വേവുള്ള അരിയായി പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അരിക്കുള്ള വെള്ളമൊക്കെ വെച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പോൾ നേരത്തെ ഇറക്കി വെച്ചാൽ മാത്രമേ അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അരിയൊക്കെ നല്ലപോലെ കഴുകി അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ അരി വേവ് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പി വെച്ച് ഒരുപാട് നേരം കുറച്ച് നേരം അധികം തിളപ്പിച്ചിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ചായപ്പൊടി ഇട്ടിട്ട് അതൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ വന്നിട്ട് നമ്മുടെ ഫ്രണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നമ്മുടെ പൂവൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ടേബിളൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ച് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. നല്ല വൃത്തിയായിരിക്കുകയും ചെയ്യും, നല്ലൊരു കാണാൻ ഒരു എന്താ പറയുക ഒരു ചന്തം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ദൈവത്തിന് വെച്ചിട്ടുള്ള പൂവെല്ലാം ഒന്ന് മാറ്റി കൊടുത്തത് അവിടെ ഇങ്ങനെ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഉരുളിയിൽ പൂവൊക്കെ ഒന്ന് കളഞ്ഞ് പുതിയ പൂവ് വെക്കാൻ പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മൾ ഏതാ സിനിമ എന്ന് പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മോഹൻലാലിൻ്റെ സിനിമ പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും അല്ലേ നമ്മൾ ഏത് സിനിമയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നതെന്ന്. തുടരും സിനിമയ്ക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അടിപൊളി സിനിമ തന്നെയാണ് കേട്ടോ. ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന സിനിമ തന്നെയാണ്. നമ്മൾ എമ്പുരാൻ കണ്ടപ്പോൾ ആകപ്പാടെ നമുക്കൊരു മാതിരി തോന്നി കേട്ടോ. അത് വലിയ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് വലുതായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സിനിമയല്ല കേട്ടോ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, നല്ല അടിപൊളി സിനിമ തന്നെയായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളൊക്കെയാണ് കേട്ടോ അതിലുണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ അങ്ങനെയൊക്കെ ആണെന്ന്. നല്ലൊരു ത്രില്ല് ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ തന്നെ. മോഹൻലാലിൻ്റെ അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു. ശോഭനയുടെയും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു സിനിമ കാണാൻ പോകുന്നതൊക്കെ നല്ലതാണ് അല്ലേ. എന്താ പറയുക, നമുക്ക് മൈൻഡ് ഒരു റിലാക്സ് കിട്ടും, ഒരു രണ്ട് മണിക്കൂർ ഫ്രീ ആയി ഇരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ പോകുന്നത് നല്ലതാണ് അല്ലേ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഒന്നും സിനിമ കാണാൻ അങ്ങനെ പോകണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഒരു സിനിമ നമ്മുടെ വിജയിൻ്റെ ലിയോ സിനിമ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ സിനിമയ്ക്ക് പോകുന്നത്.
അതൊരു രസമായിട്ട് ഇപ്പോഴാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. ആദ്യ സമയങ്ങളിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് നേരം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടൊരിതായിരുന്നു കേട്ടോ. എല്ലാവരും സിനിമയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾ കൂടുതലും സിനിമയ്ക്ക് പോകാറില്ല കേട്ടോ. കൂടുതലല്ല, സിനിമയ്ക്കേ പോകാറില്ല കേട്ടോ. ഞങ്ങൾ കൂടുതലായിട്ട് പോകുന്നത് എക്സിബിഷൻ പോലെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനായിരുന്നു കൂടുതലായിട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ കഴിഞ്ഞ കൊല്ലം നമ്മുടെ ലിയോ സിനിമ കണ്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് സിനിമ കാണാൻ പോകാൻ ഒരു ഇൻട്രസ്റ്റൊക്കെ ആയിട്ടാ. ഇപ്രാവശ്യം പിന്നെ കുട്ടികൾ അശ്വിനില്ല, അക്ഷയ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോഴൊക്കെ കുട്ടികൾ വരും, ചിലപ്പോൾ ഒന്നും അവർ വരില്ല. അപ്പോൾ നമുക്ക് കാണണം തോന്നുമ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ പോയിട്ട് സിനിമയൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ സൗകര്യത്തിന് നമുക്ക് പോയി ഇടയ്ക്കൊക്കെ ഒന്ന് മൈൻഡൊന്ന് റിലാക്സ് ആകാനൊക്കെ അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല സിനിമയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല എന്താ പറയുക തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിരുന്നു നമ്മുടെ തിയേറ്റർ ഫുള്ളായിരുന്നു. ഒരുപാട് പേര് കണ്ടിറങ്ങിയിട്ടുള്ള സിനിമയാണ് കേട്ടോ. കാണാനും നന്നായിട്ട്, ഫാമിലിയായിട്ട് കാണാൻ പോകാനും കാണാനൊക്കെ നല്ല സിനിമയാണ് കേട്ടോ. നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള മൂവിയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ വരുന്നത്. അടിപൊളിയായിരുന്നു, ഭയങ്കര എനിക്കിഷ്ടമായിട്ടാ. അങ്ങനെ നമ്മുടെ ഫ്രണ്ടൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കി പൂവെല്ലാം വെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ പൈക്കോണ് കേട്ടോ. നമ്മുടെ ഇവിടെ പൂച്ചക്കുട്ടിയുള്ളത് പൂച്ചക്കുട്ടികളുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. നമ്മുടെ അവിടെ രണ്ട് മൂന്ന് പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പാഞ്ചുവിൻ്റെ കുട്ടികളാണ് ഇവർ, മൂന്ന് പേരുണ്ട്. മൂന്ന് പേരും പാഞ്ചുവിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള നമ്മുടെ പൈക്കോ അവളിപ്പോൾ ഗർഭിണിയാണ് കേട്ടോ. ഇവളിപ്പോൾ ഗർഭിണിയായ പോലെ ഉണ്ട്, ശരിക്കും കറക്റ്റായിട്ട് അറിയുന്നില്ല. പക്ഷെ അവൾ ഗർഭിണിയാണ് കേട്ടോ. നമ്മുടെ റൗലി രാവിലെ നേരത്തെ വന്ന് പാലൊക്കെ കുടിച്ചിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. പൈക്കോ ഇപ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പ്ലേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ, പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ റൗലി പറയുമ്പോൾ കൂടുതൽ നേരവും നമ്മുടെ കൂടെ നിൽക്കും. പക്ഷെ പൈക്കോ അങ്ങനെ നിൽക്കില്ല കേട്ടോ. അവൾ വന്ന് അങ്ങനെ പാല് കുടിക്കും, പിന്നെ പോകും കേട്ടോ. അപ്പോൾ ചെറുതായിരിക്കുമ്പോഴൊക്കെ നമ്മുടെ കൂടെ ഇവിടെ നിന്നതായിരുന്നു. ഇപ്പോൾ അവർ ഇങ്ങനെ അവിടെയും ഇവിടെയും പോയിട്ട് വരും, ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് വരും, ഭക്ഷണം കഴിക്കും, അതിന് ശേഷം അവർ പോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. കൂടുതലും നമ്മുടെ റൗലി ഇവിടെ ഉണ്ടാകും കേട്ടോ. പക്ഷേ രാത്രി നേരം കിടക്കുക പറയുമ്പോൾ അതും അവർ കിടക്കില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമുക്കൊരു നേരം അവരെ കണ്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ അതുപോലത്തെ നമ്മൾ കുറച്ച് മണ്ണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മുടെ ഈ സൈഡ് ഫുള്ള് കല്ലും മണലും ഒക്കെ ആയിട്ട് നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ അടിയിൽ പാറയുടെ കഷ്ണങ്ങളും നമ്മൾ അങ്ങനെ മണ്ണ് കുഴിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് നിറയെ പാറപ്പൊടി, അതുപോലെ പാറ കഷ്ണങ്ങൾ, കല്ലുകൾ, മണ്ണേ അല്ല കേട്ടോ. മണ്ണ് ഉള്ള മണ്ണ് നന്നല്ല, കൂടുതലായിട്ട് ഈ കല്ലും കട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ മഴ പെയ്ത ശേഷം ഇങ്ങനെ വെള്ളം പോയി പോയി ആ മണ്ണ് ഉള്ള മണ്ണും കൂടെ അങ്ങനെ ഒലിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായി നമ്മൾ വിചാരിക്കണം കുറച്ച് മണ്ണ് വാങ്ങിയിട്ട് അവിടെ ഒന്ന് ഫില്ല് ചെയ്യണമെന്ന് കേട്ടോ. അപ്പോൾ നടക്കാനും പറ്റില്ല, നമുക്ക് എന്തെങ്കിലും ചെടി വെച്ചാൽ തന്നെ ഈ മണ്ണും കല്ലിലും ഒന്നും നേരെ ഉണ്ടാവുന്നുമില്ല. ഉള്ള മണ്ണൊക്കെ ഒലിച്ച് പോയി ഒരുപാട് കുണ്ട് പോലെ ആയപ്പോൾ നമ്മൾ മണ്ണ് കുറച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ രണ്ട് ദിവസമായിട്ട് ഏട്ടൻ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നേരം എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ കുറേശ്ശെയൊക്കെ സഹായിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തെങ്ങിൻ തടത്തിൻ്റെ അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ ഭാഗത്തൊക്കെ ഒന്ന് കൊട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന പട്ടകളൊക്കെ ഒന്ന് നമ്മൾ മാറ്റി, അതുപോലെ തന്നെ നമ്മുടെ കരിയിലൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് ആക്കി ബാക്കി അവിടെയൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുക പറഞ്ഞിട്ടാണ് കേട്ടോ. മൂന്നാല് ദിവസമായി നമ്മുടെ എന്താ പറയുക, അല്ല രണ്ട് മൂന്ന് ദിവസമായി മണ്ണ് ഇങ്ങനെ കൊണ്ടുവന്ന് കൊട്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങോട്ട് നമ്മൾ കോരിക്കൊട്ടുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഇലകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരം കുറച്ച് സമയമുണ്ടെങ്കിൽ ഞാൻ നിൽക്കും. എന്താ കൂടുതലായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ല. എന്നാൽ നമ്മൾ ഇതിന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുക്കള ജോലികളൊക്കെ താളം തെറ്റിപ്പോകും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാൻ കുറച്ച് നേരം നിൽക്കും. ബാക്കിയുള്ള സമയം ഏട്ടൻ തന്നെയാണ് ഇതൊക്കെ ഒന്ന് കോരിക്കൊട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ അക്ഷയ അത് രണ്ടെണ്ണം എടുത്ത് വെക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ ബാക്കി അവിടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് നമ്മുടെ പട്ടയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ വീണ്ടും നമ്മുടെ കുക്കിങ്ങിന് വന്നിരിക്കുകയാണ് കേട്ടോ. കൂടുതലായിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലത്തേക്ക് ഉച്ചക്കലത്തേക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് അധികം നേരം ഞാൻ നിൽക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ മണ്ണ് മുഴുക്ക നമുക്ക് ആ ഭാഗത്ത് ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായി കേട്ടോ. ഇനി കുറച്ചും കൂടെ മണ്ണെന്നെ ഉള്ളൂ ബാക്കി കൊട്ടാൻ വേണ്ടിയിട്ട്. അതും ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വിടുന്നതായിരിക്കും കേട്ടോ. അതിന് അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്കൊരു കഷ്ണം ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത വീട്ടിലൊരു ചേച്ചി തന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചക്കക്കുരു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതും നമ്മുടെ പരിപ്പും കൂടെ ഒന്ന് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ചീര വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചീരയും പരിപ്പും ചക്കക്കുരുവും വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു തനിയെ വേവിക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മുടെ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ഇതേ ചീര വിൽക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേഗം തന്നെ വാങ്ങിയിട്ട് വെക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വാങ്ങിയിരിക്കുന്നത് ചുവന്ന ചീരയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്യുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് എന്താ പറഞ്ഞാൽ നമ്മുടെ കുക്കറൊക്കെ ഒന്ന് വിസിലടിച്ച് റെഡിയാവുമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകി കൊണ്ടുവന്നാണ്, കഴുകി വെള്ളം വാർന്ന് കൊണ്ടുവന്ന് നല്ലപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചട്ടി വെച്ച് കൊടുത്ത് വെള്ളം ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു മൂന്നാല് ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചീര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീര ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെക്കണ്ട കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീരയുടെ കളറും മണമൊക്കെ ആകെ മാറിപ്പും. അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് വേവുന്ന നേരം കൊണ്ട് തന്നെ ഇതിലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ്.
നമ്മൾ തേങ്ങയും അതുപോലെ കുറച്ച് ജീരകവും അതിൽ കുറച്ച് കുരുമുളകും ചേർത്തിട്ട് അരച്ചതാണ് കേട്ടോ നമ്മുടെ ഇതിലേക്കുള്ള അരപ്പ്. അല്ലാണ്ട് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മൂന്നും കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ചീരയിലെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഏകദേശം വെന്തു എന്ന് കാണുന്ന സമയത്ത് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച നമ്മുടെ പരിപ്പും ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചക്കക്കുരുവും ചീരയും അതുപോലെ മുരിങ്ങയൊക്കെ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പരിപ്പൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ചീരക്കറിയിലേക്ക് അതുപോലെ മുരിങ്ങക്കറിയിലേക്കൊക്കെ നമ്മുടെ പരിപ്പ് ഒരുപാട് വെന്ത് കുഴയണ്ട കേട്ടോ. വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നാൽ വേവും വേണം, ഒരുപാട് വേവാനും പാടില്ല കേട്ടോ. പിന്നെ നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചീരക്കറി റെഡിയായി കിട്ടും. അങ്ങനെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ചതിലേക്ക് നമുക്ക് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ചേർത്ത്, അതുപോലെ നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ രണ്ടല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് മൂപ്പിച്ച് അതുപോലെ കപ്പൽ മുളകൊക്കെ ചേർത്തിട്ട് നമുക്ക് കടുക് വറുത്ത് ചേർക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചീരക്കറി ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കടുക് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുപോലെ വെളുത്തുള്ളി കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടില്ല, ജീരകം ചേർത്തിട്ടാണ് കേട്ടോ നമ്മുടെ ചീരച്ചാറ് കടുക് വറുത്ത് ചേർത്തിരിക്കുന്നത്. അതെല്ലാം റെഡിയായതിന് ശേഷം ഞാൻ പിന്നെ അവിടേക്കൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതെല്ലാം ക്ലീൻ ചെയ്ത് എന്താ പറയുക, അതിന് ശേഷം നമുക്കിനി ഈ കുക്കറിൽ ഞാൻ കുറച്ച് നമ്മുടെ കൊള്ള് വേവിക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വേകുന്ന നേരം കൊണ്ട് തന്നെ അതിലേക്കുള്ള ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഉള്ളി ചക്കക്കുരു കേട്ടോ. ഇതിന് നമ്മൾ ചക്കക്കുരു ചേർത്തിട്ടാണ് കേട്ടോ നമ്മുടെ കൊള്ള് ഒന്ന് ഉടച്ചെടുക്കുന്നത്. കൊള്ള് ഉടച്ചതിലേക്കും നമ്മുടെ ചക്കക്കുരു ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കൊള്ള് ഉടച്ചത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൽ കൂടെ ചക്കക്കുരുവും കൂടെ വരുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ കുറച്ച് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് കഴിച്ചു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാൻ അക്ഷയുടെ എന്താ പറയുക ബൗളെടുത്തിട്ട് അതിൽ തന്നാൽ മതി പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ബൗളൊക്കെ എടുത്ത് നമ്മുടെ ഐസ്ക്രീമൊക്കെ കുറച്ച് കഴിക്കുകയാണ് കേട്ടോ. ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ കുക്കറൊക്കെ ഒന്ന് വെന്ത് വരുമല്ലോ. അപ്പോൾ ആ നമ്മുടെ ചക്കക്കുരു റെഡിയാക്കലും ഉള്ളി റെഡിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൊള്ള് വന്ന അല്ല കൊള്ള് വെന്ത് വന്നതിലേക്ക് ചക്കക്കുരു
ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അവസാനം വെന്തതിന് ശേഷം അതിലേക്ക് നല്ലപോലെ തേങ്ങയൊക്കെ ചേർത്ത് വെളിച്ച പച്ച വെളിച്ചെണ്ണ തേങ്ങ ചേർത്ത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കണേ, നല്ല ടേസ്റ്റാണ്. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ലാസ്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുതിര ഉടച്ചത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനത് വേവാൻ വെച്ചത് നേരം കൊണ്ട് തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മുടെ ഗ്യാസ് ഓഫായത് അറിയുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഗ്യാസ് ഓഫായത് അറിയുന്നത് തന്നെ. ഇങ്ങനെ ചെയ്യുന്നത് വലിയ നല്ല കാര്യമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. എന്താ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഗ്യാസ് കെട്ടിട്ടുണ്ടാകും, ഗ്യാസ് ഓണിലായിരിക്കും കെട്ടിട്ടുണ്ടാകും, അറിയില്ല. പക്ഷേ ഞാൻ അത് തിരിഞ്ഞ് ഓഫായതുകൊണ്ട് ഗ്യാസ് ബർണർ ഓഫായി പോയതുകൊണ്ട് നന്നായി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസിൻ്റെ തീ മാത്രം അണഞ്ഞിട്ട് അത് ഓണാണെങ്കിൽ ഗ്യാസ് ഇങ്ങനെ പുറത്ത് വരുമല്ലോ. അപ്പോൾ അത് ചെയ്യാണ്ടിരിക്കാനായിട്ടാണ് നല്ലത്. നമ്മൾ ഈ പണി പെട്ടെന്ന് ഒരുക്കണ്ട ആ ഒരു തത്രപ്പാടിൽ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്നാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് എല്ലാവിടെയും ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളോട് ഒരുപാട് സങ്കടം നിറഞ്ഞ ഒരു വിഷമം പറയാൻ കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു പൂച്ചക്കുട്ടി എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മുടെ അവിടെ ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി വന്ന് ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ. നമ്മുടെ സൗണ്ട് കേട്ട് അങ്ങനെ ഓടി വരും. അതുപോലെ തന്നെ നമ്മൾ വിളിച്ചാൽ ഓടി വരും. അതുപോലെ തന്നെ നമ്മൾ രാത്രിയൊക്കെ ഉള്ളിലിങ്ങനെ പെട്ടിയിലിങ്ങനെ കിടത്തി കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ ആ വെളിച്ചമൊക്കെ കാണുമ്പില്ലേ അവൻ ഒരേ കരച്ചിലായിരിക്കും. അതുപോലെ പെട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ചാടി വരും കേട്ടോ നേരം വെളുത്ത് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ പോയി പുറത്തിങ്ങനെ അവനെ കളിക്കാൻ വിടും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവന് പേരൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മോണ്ടു എന്നാണ് കേട്ടോ അവൻ്റെ പേര്. പക്ഷേ രണ്ട് ദിവസം മുന്നേ അവൻ മരിച്ചു പോയി കേട്ടോ. വളരെ സങ്കടം പറഞ്ഞാലും പോരാ, അത്രയ്ക്ക് സങ്കടമായിരുന്നു കേട്ടോ. നമ്മുടെ ആദ്യം തൊട്ടുള്ള വീഡിയോ കാണുന്നവർക്കറിയാം നമ്മുടെ ഇവിടെ പൂച്ചക്കുട്ടികളൊക്കെ വരുന്നത്, നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്, അവരെ സ്നേഹിക്കുന്നത് നമ്മുടെ മക്കളെ പോലെ തന്നെ ആയിരുന്നു കേട്ടോ. ഇവൻ പോയപ്പോൾ നമുക്ക് ഒരുപാട് താങ്ങാവുന്നതിലും അധികമായിരുന്നു കേട്ടോ നമ്മുടെ സങ്കടം. എന്താ പറഞ്ഞാൽ ഒന്നാമത്തത് അമ്മ ഇല്ലാത്ത കുട്ടിയാണ്. അതിനെ അമ്മ അതിൻ്റെ അമ്മ പ്രസവിച്ച് അതിനെ ഇവിടെ ഇട്ടിട്ട് പോയതായിരുന്നു കേട്ടോ. ഒരു മാസത്തോളം നമ്മളതിനെ പാലും വെള്ളമൊക്കെ കൊടുത്തിട്ട് ഉള്ളിൽ രാത്രിയും പകലൊക്കെ അങ്ങനെ സൂക്ഷിച്ച് നോക്കി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അവനെ പ്രസവിക്കുന്ന സമയത്ത് തന്നെ അവൻ്റെ ബാക്കിലൊരു കുരു പോലൊരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അത് പൊട്ടിയിട്ടാണ് തോന്നുന്നു കേട്ടോ അവൻ മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അത് പൊട്ടിയിരിക്കുന്നു കേട്ടോ. അതെന്താ സംഗതി എന്ന് നമുക്കറിയില്ലായിരുന്നു. അത് പൊട്ടിയിട്ടാണ് കേട്ടോ അവൻ മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. അശ്വിൻ വിരുന്ന് വന്ന് പോയി വന്ന് എത്തിയതും ആദ്യം ചോദിച്ചത് അവനെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ അവന് ഒരുപാട് കരഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പാലും വെള്ളമൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവൻ കുടിക്കുന്നത് കാണാനും അവൻ ഓടി നടക്കണ കാണാനൊക്കെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവനെ ഇവരുടെ കൂടെ ചേർത്ത് വളർത്താമെന്ന് നമ്മൾ വിചാരിച്ചത്. പക്ഷേ എന്താ പറഞ്ഞാൽ ഒരുപാട് ദുഃഖങ്ങൾ തന്നിട്ട് അവൻ നമ്മുടെ വിട്ട് പോയി കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും സങ്കടമായിട്ടുള്ള കാര്യം കേട്ടോ.